Hi friends, welcome back to my channel Happymoments. അപ്പോൾ നമുക്കിന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലത്തെ അതേ ടേസ്റ്റുള്ള ചട്നി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം. ചട്നി ഉണ്ടെങ്കിൽ എത്ര ഇഡ്ഡലിയും ദോശയും വേണമെങ്കിലും നമുക്ക് കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ പാൻ ചൂടാക്കി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല എരിവുള്ള പച്ചമുളക് ഒരു 4 എണ്ണം എടുത്തോളൂ കേട്ടോ. അതിന് ശേഷം സവാളയോ ഉള്ളിയോ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഉള്ളി ഇപ്രാവശ്യം കിട്ടിയത് ഏകദേശം സവാള മോഡലുള്ള ഒരു വലിയ ഉള്ളിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് എൻ്റെ കയ്യിൽ റെഡിയാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് പൊട്ടുകടലയാട്ടോ. അത് ഞാനൊരു 1/4 കപ്പ് ഇട്ടിട്ടുണ്ടേ. ഈ പൊട്ടുകടല ചട്നിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവം കേട്ടോ. ഒരു 1/4 കപ്പ് ഇട്ടാൽ മതിയാകും. ഇതൊന്നും ഭയങ്കരമായിട്ടും അങ്ങോട്ട് വഴറ്റി വരേണ്ട ആവശ്യമില്ല. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ, ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ നമുക്കിത് നിർത്താം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, നമ്മുടെ ചട്നി എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളതിനനുസരിച്ചിട്ടാട്ടോ. പിന്നെ ഇത് ലൂസാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ബൗളിലേക്ക് ആ തേങ്ങയുടെ ഒപ്പം തന്നെ ഇത് ഇട്ട് കൊടുക്കുക. ഞാൻ 2 കൈപ്പിടി തേങ്ങയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് മല്ലിയില കൂടി ആഡ് ചെയ്യാം. മല്ലിയില വഴറ്റണ കൂട്ടത്തിൽ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു 5 കാഷ്യൂനട്ടും കുറച്ച് പുളിവെള്ളവും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യുക.
പുളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. എനിക്കിത്തിരി പുളിയുള്ള ചമ്മന്തിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പുളിവെള്ളം ആഡ് ചെയ്തത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് ചട്നിയുടെ കൺസിസ്റ്റൻസി എന്തോരം വേണം, കട്ട ചമ്മന്തി വേണം എന്നാണെങ്കിൽ വെള്ളം അധികം ഒഴിക്കണ്ട. കുറച്ച് ലൂസിലാണെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു പരുവത്തിൽ ചമ്മന്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ആ പാനിൽ തന്നെ ഒന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. കുറച്ച് കടുകും വറ്റൽമുളകും കൂടി അങ്ങ് പൊട്ടിച്ചെടുക്കുക. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കുക കേട്ടോ. അതിനുശേഷം ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചട്നി ആഡ് ചെയ്തത് കേട്ടോ. ഇത് തിളക്കരുത്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചട്നി ആട്ടോ. ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, അടിപൊളിയാണ്. ചമ്മന്തിയുടെ കൺസിസ്റ്റൻസി നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു വെള്ള ചട്നിയുടെ ഒപ്പം എനിക്കിഷ്ടം ഇഡ്ഡലി കഴിക്കാനാണ് കേട്ടോ. തട്ടുദോശയും നല്ലതായിരിക്കും, നെയ് റോസ്റ്റ് ആണെങ്കിലും മസാല ദോശക്കാണെങ്കിലും എല്ലാത്തിനും അടിപൊളി ഒരു ചമ്മന്തിയാട്ടോ. ഞാനപ്പോൾ ഇഡ്ഡലിക്കൊപ്പമാണ് കഴിക്കുന്നത്. കൂട്ടത്തിൽ ഞാൻ ഓർത്തു ഒരു ഓംലെറ്റും കൂടിയോ പിന്നെ അല്ലെങ്കിൽ ബുൾസൈയോ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കുവാണെങ്കിൽ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനൊരു ബുൾസൈ റെഡിയാക്കാനായിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അഭിപ്രായങ്ങളും വിമർശനങ്ങളും എഴുതാൻ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.